നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. വാർത്തകൾ വിശദമായി. കേരളത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞതിന് ശശി തരൂരിന് വിലക്കേർപ്പെടുത്തിയ കോൺഗ്രസ് കേരള വിരുദ്ധ കോൺഗ്രസായി മാറിയെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നാൽ കേരളത്തെക്കുറിച്ചുള്ളൊരു വസ്തുത പറഞ്ഞാൽ ഒരു എം പി പോലും പറയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കേരളത്തിൽ കാര്യങ്ങൾ വരിക. എന്തൊരു സൈബർ അക്രമമാണ്! ഇന്നിപ്പോൾ ഒരു ദിനപത്രത്തിൻ്റെ എഡിറ്റോറിയൽ തന്നെ ഭീകരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. വീക്ഷണം ദിനപത്രത്തിൻ്റെ. എവിടേക്ക് നമ്മളെ നാട് പോകുന്നത്? കേരളത്തെക്കുറിച്ചൊരു വസ്തുത, കേരളത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അത് എന്തോ നിരോധിക്കപ്പെട്ട സംഭവം പറയുന്നത് പോലെയാണ്. കേരളത്തെക്കുറിച്ച് നല്ലത് പറയുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയൊരു പാർട്ടിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ മാറിയോ? നമ്മൾ പരിശോധിക്കണ്ടേ? കേരള വിരുദ്ധ കോൺഗ്രസ്സായി കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറിയോ? കേരളം മതസൗഹാർദ്ദത്തിന്റെ നാടാണ്. ആർക്കെങ്കിലും എതിർപ്പുണ്ടോ? അത് ഞാനോ നിങ്ങളോ പറഞ്ഞാൽ അത് എന്തെങ്കിലും ഒരു തെറ്റാണോ? കേരളത്തിൽ സേവന മേഖലകളിൽ വലിയ കുതിപ്പുണ്ട്. സർക്കാർ സ്കൂളുകളിൽ കൂടുതൽ കുട്ടികൾ വരുന്നു. ഹൈടെക് ക്ലാസ് മുറികളുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളില്ലാത്ത പ്രത്യേകതയാണ്. കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ, ധർമാശുപത്രികൾ, അവിടെ നല്ല സജ്ജീകരണങ്ങളുണ്ട്. ഇത് പറയുന്ന ഒരു വസ്തുതയല്ലേ?
കേരളത്തെക്കുറിച്ച് ആര് നല്ലത് പറഞ്ഞാലും മലയാളികൾ ഒന്നടക്കം അഭിമാനിക്കുമെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. മത വർഗീയ പ്രസ്ഥാനങ്ങൾക്കെതിരെ ശക്തമായ പ്രചരണം നടത്തുന്നതുകൊണ്ടാണ് ആർ എസ് എസ് സംഘം സി പി ഐ എമ്മിന് നേരെ തിരിയുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമൂഹത്തിൽ ഒറ്റപ്പെട്ടവർക്ക് സുരക്ഷയൊരുക്കാൻ നാം ഒരുമിച്ച് മുന്നോട്ടിറങ്ങണമെന്ന് K D Prasenan M L A. Kizhakkencherry ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാർക്കായുള്ള ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഡോക്ടർ പരിശോധിച്ചപ്പോൾ ഇത്തരം ഉപകരണമില്ലാതെ തന്നെ സ്വന്തമായി നടക്കാനുള്ള ശേഷിയിലേക്ക് വരും ഈ കുട്ടി എന്ന് കണ്ടുകൊണ്ടാണ് ആ കുട്ടിയെ സ്ഥിരമായി എന്തെങ്കിലും ഒരു ഉപകരണത്തിൻ്റെ താങ്ങിലൂടെ നടത്തിക്കേണ്ടതില്ല എന്ന തീരുമാനമെടുത്തത്. അത് ഏറ്റവും ഗംഭീരമായ മാതൃകാപരമായ തീരുമാനമാണ്. അപ്പോൾ ആ രക്ഷിതാക്കളാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ആ കുഞ്ഞിനെ സ്വ സ്വ സ്വയമേവ നടക്കാൻ കഴിയും, മറ്റാരുടെയും ആശ്രയമില്ലാതെ ഓടാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് ആ കുട്ടി എത്തിച്ചേരും. വളരെ ചെറിയ രൂപത്തിലുള്ള ഒരു ശസ്ത്രക്രിയയോ അല്ലെങ്കിൽ ആ കുട്ടിക്ക് ആവശ്യമായ മരുന്നുകളോ നൽകിയാൽ അത് കഴിയും എന്നത് ഈ ക്യാമ്പിലൂടെ കണ്ടെത്തുകയാണ്. അപ്പോൾ ക്യാമ്പിൻ്റെ ഏറ്റവും മികച്ച വിജയങ്ങളിൽ ഒന്നാണത്. അതുപോലെ തന്നെ ഈ ക്യാമ്പിലൂടെയാണ് നിങ്ങൾക്കാവശ്യമായ ഉപകരണങ്ങൾ, നിങ്ങളുടെ ശാരീരിക പ്രകൃതിക്കനുസരിച്ച അനുയോജ്യമായ ഉപകരണങ്ങൾ ഡോക്ടർമാർ കണ്ടെത്തിയിട്ടുള്ളത്.
സംസ്ഥാനത്തെ ഓരോ സ്ഥാപനങ്ങളും ഭിന്നശേഷി സൗഹൃദമാക്കണമെന്നും K D Prasenan M L A പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. എസ് രാധാകൃഷ്ണൻ, ബെനിത അഗസ്റ്റിൻ, രതിക മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. പന്നിയങ്കര ടോൾ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുന്നത് സംബന്ധിച്ച് ചൊവ്വാഴ്ച ചർച്ച. ടോൾ പ്ലാസയ്ക്ക് മുന്നിൽ വിവിധ സംഘടനകളുടെ പ്രതിഷേധം. Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കരയിൽ പ്രദേശവാസികൾക്ക് ടോൾ പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ചൊവ്വാഴ്ച കെ രാധാകൃഷ്ണൻ എം പിയുടെ സാന്നിധ്യത്തിൽ പകൽ പന്ത്രണ്ടിന് സർവകക്ഷി യോഗം വിളിക്കുമെന്ന് P P Sumod M L A അറിയിച്ചു. തിങ്കളാഴ്ച മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാൻ കമ്പനി തീരുമാനിച്ചിരുന്നുവെങ്കിലും പി പി സുമോദ് എം എൽ എയുടെ ഇടപെടലിനെ തുടർന്നും വിവിധ സംഘടനകളുടെ പ്രതിഷേധത്തെ തുടർന്നും ഞായറാഴ്ച രാത്രി തന്നെ വേണ്ടെന്ന് വെച്ചു. തിങ്കളാഴ്ച രാവിലെ ജനകീയ വേദിയുടെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയെങ്കിലും police ഇടപെട്ട് ശാന്തമാക്കി.
ഇതിനെതിരെ ശക്തമായ നടപടികളുമായി കമ്പനി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവിടുത്തെ ആലത്തൂരിൽ നിന്നുള്ള ഒരു എം പി ഉണ്ട്, ശ്രീ രാധാകൃഷ്ണൻ എം പി. ഈ കാര്യത്തിൽ ഒന്നും മിണ്ടുന്നില്ല, ഒന്നും ഉരിയാടില്ല എന്ന മൗനവ്രതവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. സ്ഥലം M L A Shri P P Sumod പല ചർച്ചകൾ വിളിച്ചുകൂട്ടി ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതും അംഗീകരിക്കാൻ കഴിയില്ല. നമ്മുടെ തൊട്ട പഞ്ചായത്തായ പാണഞ്ചേരിയിലെ എം പി കൂടിയായ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി ഈ കാര്യത്തിൽ യാതൊരു ഇടപെടലുകളും നടത്താതെ ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്.
നിലവിൽ ടോൾ പ്ലാസയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്കാണ് സൗജന്യം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് സൗജന്യം അനുവദിക്കണമെന്നാണ് സർവകക്ഷി യോഗം ആവശ്യപ്പെട്ടിരിക്കുന്നത്. തുടർന്ന് നടക്കുന്ന യോഗത്തിൽ ഇത് സംബന്ധിച്ച് ധാരണയാകുമെന്നാണ് പ്രതീക്ഷ.
മനുഷ്യജീവന് വിലയില്ല. മനുഷ്യജീവന് വിലയില്ല. റോഡിൽ മുഴുവൻ കുണ്ടും കുഴിയും. റോഡിൽ മുഴുവൻ കുണ്ടും കുഴിയും. വെട്ടവും വെളിച്ചവും നൽകാതെ. വെട്ടവും വെളിച്ചവും നൽകാതെ. ടോളിനാണേൽ കുറവില്ല. ടോളിനാണേൽ കുറവില്ല. നിയമത്തെ കാറ്റിൽ പറത്തുന്നു. നിയമത്തെ കാറ്റിൽ പറത്തുന്ന അനവധി നിരവധി ജീവനുകൾ ജീവനുകൾ റോഡിലേറെ പൊലിഞ്ഞിട്ട് റോഡിലേറെ പൊലിഞ്ഞിട്ടും.
ആറ് പഞ്ചായത്തിലെ ജനങ്ങളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ സംയുക്ത സമരസമിതി പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. Vadakkencherry ജനകീയ വേദി, പന്തലാമ്പാടം ജനകീയ കൂട്ടായ്മ, വ്യാപാരി സംരക്ഷണ സമിതി, സ്കൂൾ ബസ് അസോസിയേഷൻ എന്നിവയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. ഒരു കാരണവശാലും പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാൻ അനുവദിക്കില്ലെന്നും മറിച്ച് തീരുമാനമുണ്ടായാൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇറങ്ങി ടോൾ പ്ലാസ ഉപരോധിക്കുമെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു. എം എൽ എ സർവകക്ഷി യോഗം വിളിച്ച് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നും ടോൾ പിരിച്ചിട്ട് സമരം നടത്താമെന്ന നിലപാട് തിരുത്തണമെന്നും നാടിന്റെ പ്രശ്നത്തിൽ നാട്ടുകാർക്കൊപ്പം നിൽക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ടോൾ അധികൃതർ സ്കൂൾ വാഹന ഉടമകൾക്ക് അയച്ച വക്കീൽ നോട്ടീസ് പിൻവലിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. ജനകീയവേദി ചെയർമാൻ ബോബൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഉടൻ തന്നെ ഇതിലെ കടന്നു പോകുന്ന ടോൾ പ്ലാസ വഴി കടന്നു പോകുന്ന വാഹനങ്ങളുടെ എണ്ണം അത് രേഖപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ കണക്കെടുത്തുകൊണ്ട് പിന്നീട് എത്ര കിലോമീറ്റർ വരെയുള്ളവർക്ക് സൗജന്യമായി പാസ് കൊടുക്കാമെന്നുള്ളതും അതിനുശേഷം എം പി ഉൾപ്പെടെയുള്ളവരെ വിളിച്ചു ചേർത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തിക്കൊണ്ട് ബഹുജനങ്ങളുടെ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് ഒരു തീരുമാനമെടുക്കുക എന്നുള്ളതായിരുന്നു അവസാനമായിട്ട് പന്നിയങ്കര ടോൾ പ്ലാസയിലെ സൗജന്യ യാത്ര സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ തീരുമാനമെടുത്തു വച്ചിരിക്കുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഈ തീരുമാനം എങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളത്. ലാസ്റ്റ് അവർ കമ്പനിക്കാർ ആ മീറ്റിംഗിൽ പറഞ്ഞത് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് അത് എയർ ഡിസ്റ്റൻസ് എന്നോ റോഡ് ഡിസ്റ്റൻസ് എന്നോ ഉള്ളതിലല്ല, അതിലൊരു കൃത്യമായ ഒരു തീരുമാനവും വന്നിട്ടില്ല. അവർ തന്നെ ഒരു തീരുമാനമെടുത്ത് അഞ്ച് കിലോമീറ്ററിനുള്ളിലുള്ളവർ പേപ്പറുകൾ, മറ്റു വണ്ടികളുടെ പേപ്പറുകൾ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ആളുകൾ എന്തുകൊണ്ടാണ് ആയിരത്തിലേറെ ആളുകൾ അല്ലെങ്കിൽ രണ്ടായിരത്തോളം പേരൊക്കെ കൊടുത്തു എന്ന് പറയപ്പെടുന്നു. ഫസ്റ്റ് ലിസ്റ്റിൽ തന്നെ എണ്ണൂറ് പേരുണ്ടെന്ന് പറയുന്നു വണ്ടികളുടെ.
സംയുക്ത സമരസമിതി പ്രസിഡന്റ് പി ജെ ജോസ് അധ്യക്ഷനായി. ജനകീയവേദി general convener Jijo Arakkal, vice chairman Suresh Velayudhan, Panthalampadam ജനകീയ കൂട്ടായ്മ പ്രസിഡന്റ് മോർസി ജോസഫ്, വ്യാപാരി സംരക്ഷണ സമിതി പ്രസിഡന്റ് സി കെ അച്യുതൻ, പൊത്തപ്പാറ ജനകീയ സമിതി president Shibu John, Mohanan Pallikkad, Satheesh Chacko, K Sivadas, Thomas Elanjimattom, C C Surendran എന്നിവർ പ്രസംഗിച്ചു.
തുടർന്ന് പ്രതിഷേധവുമായി ടോൾ പ്ലാസ ഓഫീസിലെത്തി നിവേദനം നൽകി. വാഹനത്തിന്റെ ആർ സി ബുക്ക് കാണിച്ചാൽ പ്രദേശത്തെ ആറ് പഞ്ചായത്തുകൾക്ക് സൗജന്യയാത്ര അനുവദിച്ചിരുന്നു. ഇനിയും സൗജന്യം തുടരാൻ ആവില്ലെന്നും അഞ്ച് കിലോമീറ്റർ പരിധി സൗജന്യം ആകാമെന്നുമാണ് ടോൾ കമ്പനി പറയുന്നത്. എന്നാൽ നിലവിലുള്ള സൗജന്യം കമ്പനിയുടെ ഔദാര്യമല്ലെന്നും ദേശീയപാതയ്ക്ക് വേണ്ടി സ്ഥലം വിട്ടു നൽകിയ ജനങ്ങളുടെ അവകാശമാണെന്നും പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിവ് ആരംഭിച്ചാൽ ടോൾ പ്ലാസ ഉപരോധിക്കുമെന്നും വാഹനങ്ങൾ തടയുമെന്നും വിവിധ സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. Vadakkencherry ആമക്കുളത്ത് പച്ചക്കറി കടയ്ക്ക് തീപിടിച്ചു. ബോധപൂർവ്വം തീയിട്ടതാണെന്ന് സംശയം. ആമക്കുളം സ്വദേശി അക്ബറിന്റെ കടയ്ക്കാണ് തീപിടിച്ചത്. ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് തീപിടുത്തം ഉണ്ടായത്. കടയും കടയിലുണ്ടായിരുന്ന സാധനങ്ങളും പൂർണ്ണമായി കത്തിനശിച്ചു. അഗ്നിരക്ഷാ സേന എത്തിയാണ് തീ അണച്ചത്. ആരെങ്കിലും ബോധപൂർവ്വം തീയിട്ടതാണെന്ന് ചൂണ്ടിക്കാട്ടി കടയുടമ Vadakkencherry പോലീസിൽ പരാതി നൽകി. police അന്വേഷണം ആരംഭിച്ചു. Vadakkencherry പഞ്ചായത്ത് വികസന സെമിനാർ നടന്നു. Tarur M L A P P Sumod ഉദ്ഘാടനം ചെയ്തു.
ഞാനിടക്ക് പ്രസംഗത്തിൽ പറയുന്ന സാധാരണ എം പി, എം എൽ എമാർ ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള അധികാരം അത് വാക്കുകൾക്കപ്പുറത്തേക്ക് അതിൻ്റെ വിപുലമായ സാധ്യത ചെറുതല്ല. പലപ്പോഴും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിയമനിർമ്മാണ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇടപെ- ഇടപെടുന്നവരാണ് എം പിമാർ, എം എൽ എമാർ. എന്നാൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പ്രത്യേകിച്ച് വളരെ പെട്ടെന്ന് ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ വ്യക്തിക്ക് സമീപിക്കാൻ സാധിക്കുന്നവർ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ. അപ്പൊ അതുകൊണ്ട് മെമ്പർമാർ അടങ്ങിയ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, അതിന് വിപുലമായ അധികാരങ്ങളും ഏറെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആ, നടപ്പിലാക്കാൻ സാധിക്കുന്ന വ്യത്യസ്ത തലങ്ങളും ആ മേഖലകളിൽ ഇപ്പോൾ ഇവിടെ നല്ല നിലയിൽ പതിനൊന്ന് കോടിയിലേറെ രൂപയുടെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. വികസനകാര്യ standing committee chairperson advocate K P Sreekala രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. പഞ്ചായത്തിലെ എല്ലാ പ്രദേശങ്ങളിലും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുക, അതിദരിദ്രർ ഇല്ലാത്ത പഞ്ചായത്താക്കി മാറ്റുക, പഞ്ചായത്ത് പരിധിയിൽ ബഡ്സ് സ്കൂൾ പ്രവർത്തനം ആരംഭിക്കുക എന്നീ വിഷയങ്ങളിൽ ഊന്നൽ കൊടുത്തുകൊണ്ടാണ് കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ജെ ഹുസനാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രശ്മി ഷാജി, മെമ്പർമാരായ മോഹൻദാസ്, എ ടി വർഗീസ് കുട്ടി, സെക്രട്ടറി കെ രാധിക, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് പ്ലാൻ കോർഡിനേറ്റർ ശിവകുമാർ എന്നിവർ സംസാരിച്ചു. പ്രതിഫലേച്ഛ കൂടാതെ പഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പ്രവർത്തനങ്ങൾക്കായി നിസ്വാർത്ഥ സേവനം അനുഷ്ഠിക്കുന്ന പഞ്ചായത്തിന്റെ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം വി അപ്പുണ്ണി നായരെ എം എൽ എ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വനിതകൾ മാത്രം ജോലി ചെയ്യുന്ന vandazhy രണ്ട് വില്ലേജ് ഓഫീസിലെ ജീവനക്കാരെ ആദരിച്ചു. വനിതാ ജീവനക്കാർ മാത്രം ജോലി ചെയ്യുന്ന alathur താലൂക്കിലെ vandazhy രണ്ട് വില്ലേജിലെ ജീവനക്കാരെയാണ് പഞ്ചായത്ത് അംഗം ആർ സുരേഷിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകിയത്. Vadakkencherry police station S I Babu ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് ആദരിച്ചു.
അപ്പോൾ ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, വില്ലേജ് ഓഫീസറാണ് ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ ഉള്ളത്, അതിനുശേഷം നമുക്ക് സൂപ്പർവൈസർ. അപ്പോൾ ഏറ്റവും സ്ട്രെയിനായിട്ടുള്ള ആളുകൾ വനിതകളുടെ കൈകൾ സുരക്ഷിതമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു പറയുന്നത് വളരെ ശ്ലാഘനീയമാണ്. പക്ഷേ വനിതകൾ ഏറ്റവും പിന്നോക്കം ആളുകൾ പറയുന്നുണ്ടെങ്കിലും നമുക്ക് അവരെ ഫൈറ്റ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മളൊക്കെ അറിയാം, ഞങ്ങളിപ്പം കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് ഞാനൊരു ചാലഞ്ച് ആലത്തൂരിലെ ചാലഞ്ച് പാരലൽ കോളേജിൽ ക്ലാസ് എടുക്കാൻ പോയി, ട്രാഫിക് അവയർനെസ്സിൻ്റെ ആണ്. അപ്പോൾ നമുക്ക് പ്രത്യക്ഷത്തൊക്കെ അറിയാം, അവർ വളരെ ആക്റ്റീവായിട്ട്, കാരണം ജീവിതത്തിൽ വെട്ടിപ്പിടിക്കാനോ അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ഓരോ ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അവർ കറക്റ്റ് മറുപടി പറയും. പക്ഷെ പക്ഷേ പുരുഷന്മാർ, കുട്ടികൾ അവർ ലാക്സിറ്റി ആയിട്ട് അവരിങ്ങനെ കെയർലെസ്സായി നിൽക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്തു, നമ്മുടെ വനിതകൾ വളരെ മുന്നോട്ട്. കാരണം കാരണം വെച്ചാൽ വനിതകളിപ്പോൾ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. കാരണം വെച്ചാൽ ആദ്യം കുറച്ച് വിഷമമുണ്ടായിരുന്നു, പക്ഷേ നമുക്കത് അഭിമാനത്തോട് കാരണം വെച്ചാൽ രണ്ട് മക്കൾ ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറായി, ഒരുത്തി ഡൽഹിയിൽ മറ്റേ അവിടെ ഡിഗ്രിക്ക് പഠിക്കുന്നു സ്കോളർഷിപ്പോട് കൂടി.
Village officer Sindhu M V, special village officer Chembakam, village field ഓഫീസർമാരായ ശിഖ എസ്, പിങ്കി ദിവാകരൻ, ഉഷ എന്നിവരെയാണ് ആദരിച്ചത്. അംഗൻവാടി ടീച്ചർമാരായ S Girija, Nima Sajith, ASHA worker Bindu Babu, P K Praveen, Vidya, Suresh, Sreejith S എന്നിവർ പങ്കെടുത്തു. alathur Irattakulam Azeezia ആശുപത്രിയിൽ മെഗാ മെഡിക്കൽ ക്യാമ്പിന് തുടക്കമായി. ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. രാവിലെ ഒമ്പത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം ആധുനിക സൗകര്യങ്ങളോടുകൂടി രോഗനിർണയം നടത്തി മികച്ച ചികിത്സ ലഭ്യമാക്കുന്നു. ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികൾക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ലാബ് ടെസ്റ്റും എക്സ്റേയും തികച്ചും സൗജന്യമായിരിക്കുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്ന എമർജൻസി ഡിപ്പാർട്ട്മെന്റ്, റേഡിയോളജി, ലബോറട്ടറി തുടങ്ങിയ സൗകര്യങ്ങളും ആശുപത്രിയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. കൊന്നഞ്ചേരി പള്ളിയറ ഭഗവതി ക്ഷേത്രത്തിലെ vela മഹോത്സവത്തിന്റെ ഭാഗമായി നോട്ടീസ് പ്രകാശനം ചെയ്തു. സംഗീതജ്ഞ പ്രീത വാര്യർ ദേശപ്രമാണി കെ വിജയകുമാറിന് നോട്ടീസ് കൈമാറിയാണ് പ്രകാശനം നിർവഹിച്ചത്.
ഗാനവിനോദിനി കാമാക്ഷി വിനോദിനി കാമാക്ഷി கமலத்திருபதமே பணிந்தேன் அனுதினமே வரமருளும் ஜனனி.
ഉത്സവ കമ്മിറ്റി ഭാരവാഹികളും ദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അഞ്ചിനാണ് കൊന്നഞ്ചേരി പള്ളിയറ ക്ഷേത്രത്തിലെ പുണർതം തിരുനാൾ വേല ആഘോഷം.
പുണർതം വേല ആഘോഷത്തിൻ്റെ തുടക്കമായി നോട്ടീസ് വിതരണം ചെയ്യാനുള്ളതായ പരിപാടികൾ ആരംഭിച്ചുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനത്തിനും പരിപാടി നടത്തിക്കൊണ്ട് നടന്നിരിക്കുകയാണ്.
നോട്ടീസ് പ്രകാശനം പ്രശസ്ത സംഗീതജ്ഞ ശ്രീമതി പ്രീത വാര്യർ നിർവഹിച്ചിരിക്കുകയാണ്. നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ പ്രീത വാര്യർക്ക് എല്ലാവിധ ഭാവുകങ്ങളും അതുപോലെ തന്നെ മേൽക്കുമേൽ അഭിവൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ് ദേവീനാമത്തിൽ. ഈ വർഷത്തെ വേലയ്ക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
Vadakkencherry ശ്രീ നാഗസഹായം ക്ഷേത്രത്തിൽ നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് സമാപനമായി. ഫെബ്രുവരി പത്ത് മുതൽ പതിനാറ് വരെയായിരുന്നു ഭാഗവത സപ്താഹയജ്ഞം നടന്നു വന്നത്. മൂവാറ്റുപുഴ ഇരുളിയൂർ അരുണൻ നമ്പൂതിരിപ്പാടാണ് യജ്ഞാചാര്യൻ. കാലടി ശങ്കരനാരായണൻ നമ്പൂതിരി, പുല്ലയിൽ ശ്രീവത്സൻ നമ്പൂതിരി എന്നിവർ സഹ ആചാര്യന്മാരായിരുന്നു. സമാപന ദിവസം പ്രത്യേക പൂജകൾക്കും പാരായണത്തിനും ശേഷം യജ്ഞസമർപ്പണം നടന്നു. അന്നദാനവും സംഘടിപ്പിച്ചു.
ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം.